ബ്രണ്ണൻ അലുംനി അസംബ്ലി -ബ്രണ്ണൻ അല ഫെബ്രുവരി പത്ത്, പതിനൊന്ന് തീയതികളിൽ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അനുബന്ധ പരിപാടിയായി കോളേജ് യൂണിയൻ പൂർവ്വസാരഥി സംഗമം, മാധ്യമപ്രവർത്തകരുടെ ബ്രണ്ണൻ ഓർമ്മകൾ, സാഹിത്യ സമ്മേളനം, ചരിത്ര സമ്മേളനം, ഹോസ്റ്റൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ, ശാസ്ത്ര സെമിനാർ, ക്രിക്കറ്റ്, കമ്പവലി എന്നിവ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അയ്യായിരത്തോളം പൂർവ്വ വിദ്യാർത്ഥികളും മുൻ അധ്യാപകരും അധ്യാപകേതര ജീവനക്കാരും ഈ സംരംഭത്തിൽ അണിചേരുമെന്നാണ് പ്രതീക്ഷ. ഫെബ്രുവരി പത്തിന് രാവിലെ പത്ത് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. നിയമസഭാ സ്പീക്കറും സംഘാടക സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് എൻ ഷംസീർ അധ്യക്ഷനാകും. വിശിഷ്ടാതിഥികളായ കേന്ദ്ര പാർലമെന്റ് കാര്യ സഹമന്ത്രി V Muraleedharan, K Sudhakaran M P എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിക്കും. നൂറ് വയസ്സ് തികഞ്ഞ പൂർവ്വ വിദ്യാർത്ഥി കെ സുകുമാരൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിക്കും. എൻ പ്രഭാകരൻ രചിച്ച എന്റെ ബ്രണ്ണൻ കാലം എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം എൻ ഷംസീർ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ Brennen College principal doctor J Vasanthi, general convener doctor A Valsalan, programme committee convener T Anil, coordinator doctor K V Manjula, publicity committee convener advocate V Pradeepan എന്നിവർ പങ്കെടുത്തു.
ഒരു മഹാസംഗമമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ഒരുപാട് മഹത്തായ വ്യക്തിത്വങ്ങളും എഴുത്തുകാരും സാമൂഹ്യ സാംസ്കാരിക സാംസ്കാരിക രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റിയ ഒരുപാട് പേര്, ഒരുപാട് വ്യക്തികൾക്ക് നല്ലൊരു സ്ഥാനം നല്ലൊരു സ്ഥാനത്തെത്തിക്കാൻ ഈ ബ്രണ്ണൻ കോളേജിന് സാധിച്ചിട്ടുണ്ട്.